എടോ കൂലിക്കെഴുത്ത് കവി, അംബിക നായർ എന്നൊക്കെ കവിതയിൽ എഴുതുന്ന തന്റെ സൂക്കേട് മനസ്സിലായി. നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. കേരളത്തിലെ ഹിന്ദുക്കളെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച്, പരിഹസിച്ച്, നിന്ദിച്ച് ഭക്തലക്ഷങ്ങൾ ഭക്തിയോടെ പൊങ്കാലയിടുന്ന ആറ്റുകാൽ അമ്മയെ വരെ അധിക്ഷേപിച്ചുകൊണ്ട് ചില പ്രത്യേക പക്ഷങ്ങളെ സന്തോഷിപ്പിച്ച് വോട്ട് പിടിക്കാൻ വേണ്ടി കൂലിക്കെഴുതുന്ന ഒരു മഹാകവിയുടെ കവിത വായിക്കാം. കുരീപ്പുഴ ശ്രീകുമാറിന്റെ പൊങ്കാല എന്ന സോ കോൾഡ് കവിത. അംബിക നായർ അമ്പത് കലത്തിൽ പൊങ്കാലയിട്ടു, അമ്മിണിയക്കച്ചി ഒറ്റക്കലത്തിലും. അംബിക നായരുടെ അടുക്കള പഴയതുപോലെ സുഭിക്ഷം. ദോഷം പറയരുതല്ലോ, അമ്മ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ അമ്മിണിയക്കച്ചിയുടെ കുടിലടുപ്പും പഴയതുപോലെ പുകഞ്ഞിട്ടേയില്ല. എടോ കൂലിക്കെഴുത്ത് കവി, അംബിക നായർ എന്നൊക്കെ കവിതയിൽ എഴുതുന്ന തന്റെ സൂക്കേട് മനസ്സിലായി. ഏത് അമ്മിണിയക്കച്ചിയുടെ വീട്ടിലെ അടുപ്പാണടോ ഇക്കാലത്ത് പുകയാത്തത്? ഇനി അഥവാ പുകയുന്നില്ലെങ്കിൽ അത് കേരളം ഭരിക്കുന്നവരുടെ കഴിവുകേട് കൊണ്ടാണ്. അതുമല്ലെങ്കിൽ മുക്കിന് മുക്കിന് തുറന്നു വെച്ചിരിക്കുന്ന ബിവറേജസിൽ കൊണ്ടുപോയി അമ്മിണിയക്കച്ചിയുടെ വീട്ടിലുള്ളവർ പണം കൊടുക്കുന്നുണ്ടാവും. അതുമല്ലെങ്കിൽ മായം കലർന്ന ഭക്ഷണം കഴിച്ചത് കാരണം ക്യാൻസർ രോഗികളായി തീരുന്ന അമ്മിണിയക്കച്ചിമാരുടെ പണം മുഴുവനും ആശുപത്രികളിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന രീതിയിൽ പ്രഭുത്തർ അവരെ ഭരിക്കുന്നത് കൊണ്ടായിരിക്കും. അല്ലാതെ ആറ്റുകാൽ അമ്മയുടെയും പൊങ്കാലയിടുന്ന ഭക്തരുടെയും കുറ്റമല്ല. എടോ കൂലിക്കെഴുത്ത് കവിപ്പുഴേ, ഈ ലക്ഷക്കണക്കിന് ഭക്തര് കൊടും ചൂടും സഹിച്ച് ആറ്റുകാലമ്മയുടെ മുന്നിലെത്തി പൊങ്കാലയർപ്പിക്കുന്നത് ഹിന്ദുവിന്റെ ഏതെങ്കിലും മതഗ്രന്ഥത്തിൽ ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാലയിട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ പോവില്ല എന്ന് പറയുന്നത് കൊണ്ടോ ഹിന്ദുവിന്റെ ഏതെങ്കിലും മതപുരോഹിതൻ ഉത്തരവിടുന്നത് കൊണ്ടോ അല്ല. പിന്നെ എന്തുകൊണ്ടാണെന്നറിയാമോ? സാക്ഷാത് അനുഭവേ ദൃഷ്ടോ ന ശ്രുതോ ന ഗുരുദർശിതോ. ഏതെങ്കിലും ഗുരു പറഞ്ഞതുകൊണ്ടോ എവിടെയെങ്കിലും കേട്ടതുകൊണ്ടോ അല്ല ഈ ലക്ഷക്കണക്കിന് ഭക്തര് ഈ കൊടും ചൂടത്ത് വന്ന് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടുന്നത്. അവരവരുടെ അനുഭവത്തിൽ നിന്നാണ്, ഭക്തനും ദേവതയും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ അവനവന്റെ കുലമറിയണം. കുലമറിയണമെങ്കിൽ കുടുംബത്തിൽ പിറക്കണം.